അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കണ്ണൂർ വളപട്ടണത്ത് വീട് കുത്തി തുറന്ന് 300 പവനും 1 കോടി രൂപയും മോഷ്ടിച്ച സംഭവത്തിലെ പ്രതിയായ ലിജീഷിന്റെ അറസ്റ്റിന് നിർണായകമായത് സിസിടിവി ദൃശ്യങ്ങളെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. സിസിടിവി ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ വിരലടയാളങ്ങളും നിർണായകമായെന്നും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ പറഞ്ഞു. വളപട്ടണത്തെ അരിവ്യാപാരിയായ അഷ്റഫിന്റെ വീട് കുത്തിത്തുറന്ന് 300 പവൻ സ്വർണവും 1 കോടിയോളം രൂപയും കവർന്ന സംഭവത്തിൽ അറസ്റ്റിലായ അയൽവാസി ലിജീഷ് സമാനമായ രീതിയിൽ നേരത്തെയും മോഷണം നടത്തിയതായി കണ്ണൂർ കമ്മീഷണർ അജിത് കുമാർ പറഞ്ഞു. മോഷ്ടിച്ച പണവും സ്വർണവും ലിജീഷ് വീട്ടിലെ കട്ടിലിനടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ അറയിലാണ് ഒളിപ്പിച്ചതെന്നും വീട്ടിൽ നിന്ന് 267 പവനും 1 കോടി 20 ലക്ഷം രൂപയും കണ്ടെത്തിയതായും അദ്ദേഹം പറഞ്ഞു. 25-ാം തീയതിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതെന്ന് കമ്മീഷണർ പറഞ്ഞു. 19-ാം തീയതി അഷ്റഫ് കുടുംബസമേതം മധുരയിൽ കല്യാണത്തിന് പോയിരുന്നു. അതുകഴിഞ്ഞ് 24-ന് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ലോക്കർ പൊട്ടിച്ച് അതിലുണ്ടായിരുന്ന ഒരു കോടിയിലധികം രൂപയും 300 പവൻ സ്വർണവും മോഷണം പോയതായി മനസ്സിലാക്കുന്നത്. തുടർന്ന് പരാതി നൽകുകയായിരുന്നു. വീടിന്റെ പുറകിലുള്ള ജനൽ പൊട്ടിച്ചാണ് അയൽവാസിയായ ലിജീഷ് അതിവിദഗ്ധമായി മോഷണം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. വിരലടയാള വിദഗ്ധൻ, ഫോറൻസിക് വിദഗ്ധർ എന്നിവരെല്ലാം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. അന്വേഷണത്തിനായി 20 അംഗങ്ങളുള്ള പ്രത്യേക സംഘവും രൂപീകരിച്ചു. 100-ഓളം സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിച്ചതായി കമ്മീഷണർ പറഞ്ഞു. 67 പേരുടെ വിരലടയാളങ്ങൾ പരിശോധിച്ചു. 215 പേരെ ചോദ്യം ചെയ്തു. പ്രതിയെ ശനിയാഴ്ചയാണ് കസ്റ്റഡിയിലെടുത്തത്. വിരലടയാളം പരിശോധിച്ചു. അതിനിടെ പ്രതി കീച്ചേരിയിൽ സമാനമായ രീതിയിൽ മോഷണം നടത്തിയതായും കണ്ടെത്തി. ഏറെ നേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഫൈനലി നമുക്ക് ഈ സിസിടിവി പരിശോധനയുടെ ഭാഗമായിട്ട് ഒരു ചെറിയ ലീഡ് കിട്ടി. ഒരു ആൾ നമുക്ക് സംശയമായിട്ട് ഈ സിസിടിവി ഫുട്ടേജിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ സംശയം വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ ഉള്ള പ്രതിക്ക് ഈ കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മിനിയാന്ന് രാത്രി മുതൽ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്തു. അത് വെച്ചിട്ട് ഞങ്ങൾ ഫർദർ ക്വസ്റ്റ്യനിങ് ചെയ്തു. വൈകിട്ട് ഏകദേശം നമുക്ക് 7:30, 7 o'clock വരെ നമുക്ക് ഇയാൾ ഒരു അക്സെപ്റ്റ് ചെയ്തു that he has only done this theft. ഇയാൾ തന്നെയാണ് കുറ്റകൃത്യം ചെയ്തത്. ഈ കൺഫെഷനിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞങ്ങൾ ഫർദർ പ്രൊസീജിയർ എടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. സോ അദ്ദേഹം ഈ സാധനമെല്ലാം ഇയാൾ നമുക്ക് കാണിച്ചിട്ട് കൊടുത്തു. ഞങ്ങൾ റിക്കവറി നടത്തി. റിക്കവറിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു 1.21 crores, exactly പറഞ്ഞാൽ ₹1,21,43,000 cash recover ചെയ്തിട്ടുണ്ട്. 267 പൗണ്ട് സ്വർണ്ണാഭരണങ്ങൾ, ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
19-ാം തീയതി മോഷണം നടത്തിയ ലിജീഷ് മറന്നുവെച്ച ആയുധം എടുക്കുന്നതിനായി 21-ന് വീണ്ടും വീട്ടിൽ കയറി. മുഖംമൂടിയും വസ്ത്രങ്ങളും പ്രതി കത്തിച്ചതായും കമ്മീഷണർ പറഞ്ഞു. മോഷണത്തിനായി ഉപയോഗിച്ച ഉപകരണങ്ങൾ പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. മോഷണത്തിന് മുൻപായി അഷ്റഫിന്റെ വീട്ടിലെ ക്യാമറകൾ പ്രതി മറച്ചതായും തിരിച്ചുവച്ച ക്യാമറയിലൊന്നിൽ ദൃശ്യങ്ങൾ പതിഞ്ഞതാണ് അന്വേഷണത്തിൽ നിർണായകമായതെന്നും പോലീസ് പറഞ്ഞു. വീട്ടിൽ സ്വർണവും പണവും ഉണ്ടെന്ന് പ്രതിക്ക് അറിയാമായിരുന്നുവെന്നും കമ്മീഷണർ പറഞ്ഞു. 3 മാസം മുൻപ് ഗൾഫിൽ നിന്നും തിരിച്ചുവന്ന ലിജീഷ് കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ മോഷണം നടത്തിയതും ജനൽ ഗ്രിൽ ഇളക്കിയായിരുന്നു. അവിടെ നിന്ന് 4.5 ലക്ഷം രൂപയും 11.5 പവൻ സ്വർണവുമാണ് ലിജീഷ് കവർന്നത്. ലിജീഷിനെ പിടികൂടിയതറിഞ്ഞ പലർക്കും ആശ്ചര്യമാണ്. ഇങ്ങനെയൊക്കെ ഇയാൾ ചെയ്യുമോ എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചിരുന്നു. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ള ആളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതൽ സംശയിച്ചതാണ് വഴിത്തിരിവായത്. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.